നമസ്കാരം. ഞാൻ ആരാണെന്നല്ലേ, എന്റെ പേരല്ലേ PK Mariyamma. ഞാനേ തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പിലാ എന്റെ സ്വദേശം ട്ടാ. ഇപ്പൊ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നല്ലേ, ദേ എന്റെ ഭർത്താവ് അയ്യപ്പേട്ടൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാന്നൊരു നേർച്ച നേർന്നുണ്ടായിരുന്നു. എന്തിനാണെന്നല്ലേ, ജീവിക്കാനുള്ള വരുമാനൊക്കെ ഒന്ന് കിട്ടിത്തുടങ്ങിയാല് ബാംഗ്ലൂരിന്ന് ലീവ് എടുത്തിട്ട് ദേ കൃഷ്ണനെ കാണാൻ പോവാൻ വരാം, ഒരു വഴിപാടൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടേ ഇപ്പോ ഏകദേശം 1 ലക്ഷം ഉറുപ്പ്യൊക്കെ വരുമാനം കിട്ടി തുടങ്ങിയിട്ടാ. ഞങ്ങളിപ്പോ ലീവിന് ദേ നാട്ടിലെത്തിയതാ. പുള്ളിക്കാരൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണെന്ന് പറഞ്ഞതാ, കാണാനില്ലല്ലോ. ഇത് മറന്ന. അയ്യപ്പേട്ടാ, അയ്യപ്പേട്ടാ, ദേ വിടിയാ,
PK മറിയാമേ,
നിങ്ങൾ വന്ന കാര്യം മറന്ന മനുഷ്യ.
അത് മനസ്സിലായി.
ആ
PK മറിയാമേ, നിനക്ക് വിരോധണ്ടേ എന്റെ കൂടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാൻ?
എന്തിന്? എന്ത് ഗുരുവായൂർ അമ്പലത്തിലേക്കാ? ഡോ, താൻ എന്നെ എന്തിനാടോ കല്യാണം കഴിച്ചേ? ഗുരുവായൂർ അമ്പലത്തിൽ എന്നെ എന്തിനാടോ കൊണ്ടുപോണേ? മതം മാറ്റാനല്ലേ? സത്യം പറ, മതം മാറ്റാനെന്ന് പറയടോ. താൻ പറ, പറയടോ, പറഞ്ഞിട്ട് മതി.
മറിയാമേ, മറിയാമേ, നീ നിന്റെ മതം സൂക്ഷിക്ക്.
ആ ഏ ആ
പക്ഷേ ഭർത്താവ് ഒരു നേർച്ചയ്ക്ക് പോകുമ്പോ കൂടെ ഭാര്യ ഉണ്ടാകുന്നത് ശരിയല്ലടി. അതല്ലടി അതിന്റെ ശരി.
അതാണല്ലേ,
ആ,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ആ,
എന്നാലേ ഞാൻ എന്റെ മതം സൂക്ഷിക്കേ.
നീ നിന്റെ മതം അങ്ങോട്ട് സൂക്ഷിച്ചോ.
ആ എന്നാ
പക്ഷെങ്കിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് എന്റെ മറിയാമേ.
എന്തേ?
മറിയാമേ, നമ്മൾ അമ്പലത്തിലേക്കല്ലടി പോണത്.
ആ അതെ, അതിനെന്താ?
നിന്റെ ഈ ചിറക് വെച്ചത് ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് ഒഴിവാക്കിയിട്ടേ നല്ല നേരിതുടുത്തൂടെ?
ആ ഇത് മാറ്റിയിട്ട് മുണ്ടും നേരിയത് ഉടുക്കാനാ?
ആ, മുണ്ടും നേരിയതും.
അതെന്തിനാ മനുഷ്യ? ഇതുകൊണ്ട് എന്താ കുഴപ്പം?
അതല്ലടി, ഈ അന്യമതക്കാര അമ്പലത്തിൽ കയറ്റിന്ന് പറഞ്ഞിട്ട് അവിടത്തെ നമ്പൂരിമാരും മേൽശാന്തിയൊക്കെ കൂടി ചെലപ്പോ എനിക്കിട്ട് പണി കിട്ടും.
ആ
അതുകൊണ്ടാണേ.
അതാണല്ലേ അയ്യപ്പേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോഴേ
ആ, ഓ, ആ
ദളിതനായ അയ്യപ്പേട്ടൻ എന്നെ കല്യാണം കഴിച്ചിട്ട് വന്ന ആ സമയത്ത് അയ്യപ്പേട്ടൻ ആ ഒരു കഥ പറഞ്ഞിരുന്നു.
ആ, ഞാനൊരു കഥ. ആ ആ ആ
അയ്യപ്പേട്ടൻ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നപ്പോഴേ അവിടത്തെ നമ്പൂതി ഗുണ്ടകളൊക്കെ കൂടിയിട്ട് അയ്യപ്പേട്ടൻ തല്ലിയില്ലേ?
ആ, മോനെ നന്നായിട്ട് പെരുമാറിയവര്.
ആ പുറത്തൊക്കെ പെരുമാറി.
ആ
പിന്നെ നമ്മുടെ സഖാവ് കൃഷ്ണപിള്ള, AKG അവരൊക്കെ കൂടി സമരം ചെയ്തിട്ടാണ് എന്നെ പോലുള്ള ദളിതന്മാർക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയത്. മറിയാമേ, നീ വേഗം അങ്ങോട്ട് റെഡിയായൻ, ഞാൻ കാറ് വിളിച്ചിട്ട് ഇപ്പൊ വരാം.
എന്തോ അയ്യപ്പേട്ടൻ ചെല്ല്, ഞാനേ എന്തായാലും റെഡി ആവട്ടെ.
ആ ആ നീ റെഡി ആയിക്കോ. ശരി എന്നാ.
എന്തായാലും വേഷമൊന്നും മാറിയിട്ടായാലും വേണ്ടില്ല, ഗുരുവായൂരപ്പനെ ചെന്നൊന്ന് കണ്ടു കഴിഞ്ഞാലേ എന്താ ഉണ്ടാവുക നമുക്കൊന്ന് അറിയാലോ. ഇത് മാറ്റി കൊടുത്താലോ? വേണ്ട, ഇതിനെ മീതൊക്കെ ഞങ്ങൾ കൊടുക്കാന്ന്. എന്നാൽ ഞങ്ങൾ പോകുന്നേ, ഞങ്ങൾ പോകുന്നേ, ആ ഗുരുവായൂരമ്പലത്തിലേക്ക് പോകുന്നേ, ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിലേക്ക് പോകുന്നേ, അങ്ങനെ ഞങ്ങൾ പോകുന്നേ. മുണ്ട് കൊടുത്തിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ, തല്ല് കിട്ടൂലേ. എൻ്റെ അയ്യപ്പേട്ടനല്ലേ, അങ്ങനെ തല്ല് കിട്ടാൻ പറ്റില്ലല്ലോ. കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ പോകുന്നേ, പിന്നെ ഞങ്ങൾ പോകുന്നേ, ഗുരുവായൂരമ്പലത്തിലേക്ക് പോകുന്നേ, അങ്ങനെ ഗുരുവായൂരമ്പലത്തിലേക്ക് പോകുന്നേ. നോക്കട്ടെ, ഇതും കൂടി കുത്തട്ടെ, എന്നിട്ട് മതിയല്ലോ, അല്ലെങ്കിൽ ശരിയാവില്ല. ഗുരുവായൂരമ്പലത്തിലേക്ക് പോകുന്നേ, ഞങ്ങൾ പോകുന്നേ. അയ്യോ, അയ്യപ്പേട്ടൻ വണ്ടി വിളിച്ച് വരുമ്പോഴത്തേക്ക് കുത്തി കുത്തി കിട്ടണാവോ? ഇത് ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ. തൊട്ടപ്പം നിനക്ക് കിട്ടാത്തപ്പ. ആ ശരി ശരി, ഇത്രയൊക്കെ മതി. അയ്യപ്പേട്ടനല്ലേ കൂടെ, മതി. എന്നങ്ങട് കൊടുത്ത് കളയാം കേട്ടോ. ഒരു മിനിറ്റ് കൊടുത്തട്ടെ. ആ നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടാ, ഇതൊക്കെ അങ്ങനെ മതി. എന്നാൽ ഞാൻ റെഡിയായി.
മറിയാമേ, വണ്ടി വന്നടി.
ആ വേഗം വാ മനുഷ്യ.
ആ വേഗം വാ, വേഗം വാ, റെഡി ആയിക്കോ. എന്റെ പൊന്നേ.
മുകുന്ദ ജനാർദ്ദന കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ, കൃഷ്ണ.
എന്റെ ദൈവേ, എന്റെ ഈശോയേ, എന്താ ഈ മനുഷ്യൻ കാട്ടിയേ? എന്ത് രസായിട്ട് പാടി വന്നതായിരുന്നു. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ ഞാൻ കേട്ട് ആസ്വദിച്ച് വരുമായിരുന്നു. ദേ അപ്പോഴേക്ക് തലയും തലയാ നടക്കുന്ന സാഷ്ടാംഗം വീണ. ആ മനുഷ്യ ഒന്ന് എണീക്ക്. അങ്ങനെ ഒറ്റയ്ക്ക് വീണ് സൂയിക്കണ്ട, ഞാനും കൂടി ഒന്ന് വീഴട്ടെ, എന്നിട്ട് മതി. എന്റെ കൃഷ്ണ, അയ്യോ എന്റെ ഈശോയേ, അയ്യോ എന്റെ ഇടുപ്പ്.
മറിയാമേ, നീ എന്തൊട്ടാടി കാണിക്കണേ?
പക്ഷെ നിങ്ങൾ മാത്രം വീണാ മതി, എനിക്ക് വീഴണ്ടേ മനുഷ്യ, അതുകൊണ്ട് വീണതാ.
മറിയാമേ, നീയേ കൃഷ്ണനോട് ഒന്നും രണ്ടും പറഞ്ഞിരിക്കി.
ആ ഒന്ന് പിടിക്ക്.
ആ ഞാനേ വഴിപാടൊക്കെ നടത്തിയിട്ട് വേഗം വരാം.
എന്താ ചെയ്തോ?
ആ ദേ വരണട്ടാ.
ആ ദേ പോയേച്ചുമ്മാ. എന്റെ കൃഷ്ണ ഈശ്വര.
കൃഷ്ണ എങ്ങനെയാ? അയ്യോ എന്റെ കൃഷ്ണ, എന്താ ചോദിച്ചേ? കയ്യിൽ എന്താണെന്നോ? ദേ ഞാനിവിടെ വെച്ചേക്കുന്ന് ചോദിച്ചത് എന്തോന്ന്? അതൊരു ഹിന്ദി മാസികയാണെന്ന്. ഇനി ഉണ്ടാന്നാ? അത് അപ്പഴത്തേന് ഇത്ര പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാ? എന്റെ കൃഷ്ണ, കൃഷ്ണന് ഹിന്ദി അറിയോ അതിന്? അയ്യപ്പേട്ടൻ പറഞ്ഞതേ കൃഷ്ണന് മലയാളമല്ലേ അറിയുള്ളൂ, ഹിന്ദി അറിയൂല എന്നാണല്ലോ. അയ്യപ്പേട്ടാ, അയ്യപ്പേട്ടൻ പറഞ്ഞില്ലേ?